എന്താണ് ഈ ജീവിതത്തിൽ നമുക്ക് ശാശ്വതമായിട്ട് പ്രയോജനമുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്ന് ഉള്ളത്? എന്ത് ചെയ്താലാണ് നമുക്ക് അതൊരു പ്രയോജനമുള്ള പ്രവൃത്തിയായിട്ട് തീരുന്നത്? അങ്ങനെ ഒന്നുണ്ടോ? ഇപ്പം എനിക്ക് കുറച്ച് ഒഴിവ് സമയം കിട്ടുന്നു, എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഏതിലെൻ്റെ ശ്രദ്ധ തിരിച്ചാലാണ് അത് പ്രയോജനമുള്ളതാകുന്നത്? അങ്ങനെ ഒരു പ്രവൃത്തിയുണ്ടോ ഈ ലോകത്തിൽ? എല്ലാം മായയായി മറയുന്ന ഈ ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്താലാണ് അതൊരു ഉപയോഗമുള്ളതാവുന്നത്? എല്ലാം തന്നെ മായ. ഇപ്പം നമ്മളൊരു ചിത്രം വരച്ചാൽ അത് എത്ര പേര് കാണും? അത് ചിലപ്പം വല്ല പാഴടഞ്ഞ മുറിയിലും പോയാലും ആയി. ഒരു കവിത എഴുതി, കഥ എഴുതി, അതെല്ലാം തന്നെ കുറച്ച് ഒരു കാലങ്ങൾ കഴിയുമ്പോൾ കാലയവനികയ്ക്കുള്ളിൽ മറയും. അപ്പം പിന്നെ ഇപ്പം വെളിയിൽ പോയി കുറേ ആൾക്കാരെയൊക്കെ കൂട്ടുകാരെയൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ അവരും മാറും, അവരുടെയൊക്കെ സ്വഭാവം മാറും, അവരും ശാശ്വതമല്ല. അപ്പം നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് സമയം കിട്ടിയാൽ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരുന്നാൽ ദൈവം രക്ഷിക്കുമോ? നമ്മളെ മാത്രം രക്ഷിക്കുമോ? നാമ ജപം കൊണ്ട് പ്രയോജനമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ആ പ്രയോജനത്തിലൊരു സ്വാർത്ഥതയില്ലേ? അപ്പോൾ നമ്മളെ മാത്രം രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കണോ? അത് പ്രാർത്ഥിക്കാതെ തന്നെ ദൈവത്തിനറിയില്ലേ? അപ്പോൾ എന്താണ് പ്രയോജനമുള്ളത് നമ്മൾ ചെയ്യേണ്ടത്? വെറുതെ ഇരിക്കലാണോ? വെറുതെ ഈ ഭൂമിയെ നോക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നിസ്സംഗരായിട്ടിരിക്കാൻ പരിശീലിക്കുക. ഇതൊക്കെ മതി, ഇത്രയൊക്കെ മതി എന്നുള്ളൊരു സംതൃപ്തി അല്ലേ, ഗ്രാറ്റിറ്റ്യൂഡ്, അത് മാത്രം മതി. ഈ ഭൂമിയെ കാണാൻ പറ്റുന്നു, ഈ കാറ്റ് കൊള്ളാനാവുന്നു, ഈ വെയിൽ കൊള്ളാനാവുന്നു, പകലും രാത്രിയും വന്ന് മറയുന്നു, നമ്മുടെ ചുറ്റിനുമുള്ള ജീവികളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു. അതിലൊരു പ്രസൻസ്, അതാണ് ലിവിങ് ഇൻ the present എന്ന് പറയുന്നതായിരിക്കാം അല്ലേ? അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിലൊരു പ്രയോജനം കാണണ്ട, പക്ഷേ അതൊന്ന് മാത്രമാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരം എന്ന് പറഞ്ഞാൽ അതാണ് ഒരു മനുഷ്യന് വേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവം, സംതൃപ്തി. കൂടുതൽ ചോദ്യം ചെയ്യാൻ പോകാതിരിക്കുക ഒന്നിനെയും. നമുക്ക് കിട്ടുന്നത് കൊണ്ട് അത് തന്നെയാണ് ഇതെല്ലാ ദൈവങ്ങളും അതൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സംതൃപ്തി വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു സൃഷ്ടികർത്താവിനോടായിരിക്കുമല്ലോ നമ്മൾ പറയുന്നത്. ഇത് നമ്മളിവിടെ വരാനിടയായി, ലോകമുണ്ടാവാനിടയായുള്ള ആ ഒരു ശക്തിക്കൊരു അത് തന്നെയാണ് പ്രാർത്ഥനയല്ലേ? എല്ലാം ഒന്ന് തന്നെയാണ്.